തേർഡ് ക്യാമ്പ് ഗവൺമെൻറ് എൽ.പി. School Gandhi Jayanti ദിനത്തിൽ ഹരിത വിദ്യാലയമായി പ്രഖ്യാപിച്ചു. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായാണ് ഹരിത സ്കൂളായി പ്രഖ്യാപനം നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ടി. ഷിഹാബ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പൂർണ്ണമായും ഹരിത പ്രോട്ടോകോൾ പാലിച്ച് പ്രവർത്തിക്കുന്ന വിദ്യാലയമാണ് തേർഡ് ക്യാമ്പ് ഗവൺമെന്റ് എൽ.പി. സ്കൂൾ. സ്കൂളിലെ പച്ചപ്പും ഹരിതാഭയും കുട്ടികൾക്ക് പുത്തൻ ഉണർവാണ് നൽകുന്നത്. ഇതിനോടൊപ്പം പുതിയ പൂച്ചെടികളും പച്ചക്കറി തോട്ടവുമെല്ലാം സ്കൂളിന് ആകർഷകമാക്കുന്നുണ്ട്. ഇന്ന് ഗാന്ധി ജയന്തി ദിനത്തിൽ മാലിന്യമുക്ത നവകേരളത്തിനായി ജനകീയ ക്യാമ്പയിനോടുകൂടിയാണ് സ്കൂളിലെ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അധ്യാപകരും രക്ഷിതാക്കളും പൊതുപ്രവർത്തകരും പരിപാടിയുടെ ഭാഗമായി. മാലിന്യങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്തു. പുതിയ ചെടികൾ വെച്ചുപിടിപ്പിക്കുവാനും പച്ചക്കറിത്തോട്ടം ഒരുക്കുവാനും ആരംഭം കുറിച്ചു. സ്കൂളിൽ നടന്ന ലളിതമായ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ടി. ഷിഹാബ് സ്കൂളിനെ ഹരിത വിദ്യാലയമായി പ്രഖ്യാപിച്ചു.
ശുചിത്വ കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിലെ തേർഡ് ക്യാമ്പ് എൽ.പി. സ്കൂള് ശുചിത്വം കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഹരിത സ്കൂളായി പ്രഖ്യാപിക്കുകയാണ്.
പരിപാടിയിൽ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് മോഹനൻ, പ്രധാന അധ്യാപിക എ.എൻ. ശ്രീദേവി, PTA president M.J. Philipose, senior അധ്യാപിക ഷിജ്നാമോൾ പി.എം. തുടങ്ങിയവർ പ്രസംഗിച്ചു. സംസ്ഥാനത്ത് ടർഫ് കോർട്ടുള്ള ഏക എൽ.പി. സ്കൂളാണ് തേർഡ് ക്യാമ്പ് എൽ.പി. സ്കൂൾ. സ്കൂളിന് പുതിയ ഓഡിറ്റോറിയം പണിയുന്നതിനായി 1 കോടി രൂപ എം.എം. മണി എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ചിട്ടുണ്ട്. ഇതിന്റെ നിർമ്മാണ പ്രവൃത്തികൾ അടുത്ത ദിവസം തന്നെ ആരംഭിക്കും. ഇതിനോടൊപ്പം സ്കൂളിന് പുതിയ സ്കൂൾ ബസും എത്തും. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.